ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പപ്പടത്തോരനാണ്. തോരനായിട്ടും പപ്പടമായിട്ടും ചോറിൽ കുഴച്ചിടാനും ഒരുപാട് സ്വാദുള്ള ഒരു വിഭവം. തോരനായിട്ടും മെഴുക്കുവരട്ടിയായിട്ടും എന്ത് വേണമെങ്കിലും ആവാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വച്ചിട്ടുണ്ട്, ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പപ്പടം ആദ്യം നമുക്ക് കാച്ചി എടുക്കണം. നന്നായിട്ട് ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആദ്യം പപ്പടം കാച്ചിയെടുക്കാം നമുക്ക്. പപ്പടം ഓരോന്നായിട്ട് കാച്ചിയെടുത്തിട്ട് വേണം നമുക്ക് പപ്പടത്തോരൻ ഉണ്ടാക്കാനായിട്ട്. ഒരെണ്ണം കാച്ചി. ഞാനിവിടെ ഒരു പത്ത് പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനും നമുക്ക് ഉപയോഗിക്കണ്ട. അപ്പോൾ ആ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ചെറിയുള്ളി, ഇത് കുറച്ച് അധികം ചെറിയുള്ളി ഉണ്ട്, ആ ചെറിയുള്ളി ചതച്ച് വെച്ചേക്കുന്നതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയിലും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ, പക്ഷെ ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് രമ പറഞ്ഞു തന്ന റെസിപ്പിയാണ്, അതുപോലെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഈ ഉള്ളി നന്നായിട്ട് മൂക്കണം, നല്ല ചുവക്കെ മൂക്കണം. ചെറിയുള്ളി ആയതുകൊണ്ട് ഇത്തിരി സാവധാനത്തിൽ ആവുള്ളൂ. ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം എന്ന് വെച്ചാൽ അല്പം മാത്രം. പപ്പടത്തിന് നല്ല ഉപ്പുണ്ടല്ലോ, അപ്പോൾ ഈ ഉള്ളിയിൽ പിടിക്കാനായിട്ട് ആയി വരുന്നതേ ഉള്ളൂ നമ്മുടെ പപ്പടത്തോരൻ. നന്നായിട്ടൊന്ന് മൂക്കട്ടെ. നമ്മുടെ സവാള നന്ന സവാളയല്ല ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ഒരു വലിയ സ്പൂൺ മുളക് പൊടി ചേർക്കാം.
അല്പം മുളക് പൊടിയല്ല, സോറി, ചതച്ച മുളക് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതും നന്നായി മൂക്കണം. ഈ മുളകും ചതച്ച മുളകും നന്നായിട്ട് മൂക്കണം. ഒരു അല്പം ഈ ഉള്ളിക്കും ഈ മുളകിനും കൂടെ പിടിക്കാവുന്ന ഉപ്പേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പപ്പടത്തിൽ ഉപ്പുണ്ടല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് നല്ലോണം മൂത്തോട്ടെ. ഇത് ഒരു കിലുകിലെന്നുള്ള ശബ്ദം വരണം. ഉള്ളി മുളകൊക്കെ നന്നായിട്ട് മൂത്തു. ഞാൻ സിമ്മിലിട്ടു ഫ്ലെയിം. ഇനി നമുക്ക് നമ്മുടെ പപ്പടം നന്നായിട്ട് ഇതിലേക്ക് പൊടിച്ച് ചേർക്കാം. ഒന്ന്, രണ്ട്, ഞാനൊരു എട്ട് പപ്പടം ഇതിലേക്ക് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അസലായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മുടെ പപ്പടത്തോരൻ റെഡി. ഇതാണ് പപ്പടത്തോരൻ. ചോറിനും കഞ്ഞിക്കും എല്ലാം കൂട്ടി കഴിക്കാനായിട്ട് തോരനോ മെഴുക്കുവരട്ടിയോ ഒന്നും വേണ്ട. ഈ പപ്പടത്തോരൻ ഒരു കൂട്ടം മാത്രം മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് നമ്മുടെ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഓളെന്നൊരു ഓപ്ഷൻ വരും, അതൊന്ന് എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.